നമസ്കാരം. Upanishathukkaliloode എന്ന ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പ്രശ്നോപനിഷത്ത് എപ്പിസോഡ് നാൽപ്പത്തി അഞ്ച്. ഛായയോട് കൂടാത്തതും ദേഹമില്ലാത്തതും വർണ്ണരഹിതവും ഉജ്ജ്വലവും നാശരഹിതവുമായ പരമാത്മാവിനെ അറിയുന്നവൻ അതിനെ തന്നെ പ്രാപിക്കുന്നു. ഹേ സൗമ്യ, ഇങ്ങനെയുള്ള മനുഷ്യൻ സർവജ്ഞനും സർവരൂപനുമാകുന്നു. അടുത്ത ശ്ലോകം ഈ തത്വം വിശദമാക്കുന്നു. അല്ലയോ സൗമ്യ, നാശരഹിതമായ പരമാത്മാവിനെ അറിയുന്നവൻ സർവജ്ഞനാകുന്നു. അവൻ പരമാത്മാവിലും ലയിക്കുന്നു. അതേ പരമാത്മാവിനെ തന്നെയാണ് സകല പ്രാണികളും പഞ്ചഭൂതങ്ങളും സകല ഇന്ദ്രിയങ്ങളും വിജ്ഞാനാത്മാവും ആശ്രയിച്ച് നിലകൊള്ളുന്നത്. ചതുർത്ഥ പ്രശ്നം കഴിഞ്ഞു. ഇനി പഞ്ചമ പ്രശ്നം, അതിലൊന്നാമത്തെ ശ്ലോകം. അതിനെ തുടർന്ന് ശിബിയുടെ പുത്രനായ സത്യകാമൻ പിപ്പലാദനോട് ചോദിച്ചു, അല്ലയോ ഭഗവാനെ, ശരീരം നഷ്ടമാകുന്നത് വരെ ഓംകാരത്തെ നല്ലപോലെ ധ്യാനിക്കുന്ന മനുഷ്യൻ ആ ഓംകാരത്തിന്റെ സഹായത്താൽ ഏത് ലോകത്തെയാകുന്നു ജനിക്കു ജനിക്കുന്നതെന്ന കാര്യം എനിക്ക് പറഞ്ഞു തന്നാലും. അവനോടായി പിപ്പലാദൻ പറഞ്ഞു, അല്ലയോ സത്യകാമ, ഈ ഓങ്കാരം പരബ്രഹ്മമാണ്. ഇത് തന്നെയാണ് അപരബ്രഹ്മവും. ഇതറിയുന്ന മനുഷ്യൻ ഈ സാധന കൊണ്ട് തന്നെ ഒന്നിനെ സ്വീകരിക്കുന്നു. അവൻ ഏകമാത്രയോടുകൂടിയ ഓംകാരത്തെ ധ്യാനിക്കുകയാണെങ്കിൽ അതുമൂലം ഭൂമിയിൽ സമ്പന്നനാകുന്നു. ഋഗ്വേദത്തിലെ ഋക്കുകൾ അവനെ മനുഷ്യദേഹം പ്രാപിക്കുവാനും ശക്തനാക്കുന്നു. അവൻ തപസ്സുകൊണ്ടും ബ്രഹ്മചര്യം കൊണ്ടും ശ്രദ്ധ കൊണ്ടും മഹിമയെ അനുഭവിക്കുന്നു. പിന്നെ ദ്വിമാത്രയോടുകൂടിയ ഓംകാരം ധ്യാനിക്കുന്ന പക്ഷം ചന്ദ്രലോകം പ്രാപിക്കാനും ഇടവരുന്നു. യജു യജുർവേദത്തിലെ മന്ത്രങ്ങൾ അവനെ അങ്ങോട്ട് നയിക്കുന്നു. അവിടുത്തെ സുഖങ്ങൾ അനുഭവിച്ചതിനു ശേഷം അവൻ വീണ്ടും മനുഷ്യലോകത്തിലേക്കും തിരിച്ചു വരുന്നു. മൂന്ന് മാത്രയോടുകൂടിയ ഓംകാരത്താൽ പരമാത്മാവിനെ നിരന്തരം ധ്യാനിക്കുന്നവൻ തേജോമയമായ സൂര്യലോകത്തെയാണ് പ്രാപിക്കുന്നത്. പാമ്പുകൾ പടം വിട്ടു പോകുന്നത് പോലെ അവൻ പാപങ്ങളിൽ നിന്ന് വിമുക്തനായി സാമവേദം മുഖേന ബ്രഹ്മലോകത്തിലെത്തുന്നു. അവൻ സർവ പ്രാണികളിലും ശ്രേഷ്ഠമായ പരമാത്മാവിൻ്റെ സാക്ഷാത്കാരം ലഭിക്കുന്നു. താഴെ പറയുന്ന ശ്ലോകങ്ങൾ അത് സ്പഷ്ടമാക്കുന്നു. നമസ്കാരം. അത് നമുക്ക് നാളെ കാണാം. നിർത്താം.